ഹലോ ഗൈസ്, BGMIയിൽ നെക്സ്റ്റ് വരാൻ പോകുന്ന 3.8 അപ്ഡേറ്റിൽ പുതുതായിട്ടൊരു ഷോപ്പ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഷോപ്പിൽ എന്തൊക്കെ സംഭവങ്ങളാണ് വരാൻ പോകുന്നത്, അതേപോലെ തന്നെ പുതുതായിട്ടൊരു Cristal ആഡ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. അതുകൂടാതെ പുതുതായിട്ട് കുറച്ച് ഈവൻറ്റ്സ് വന്നിട്ടുണ്ട്, ആ ഈവൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് ഒന്ന് പോവാം. ഗൈസ്, പുതുതായിട്ട് BGMIയിലൊരു ഈവൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഈവൻറ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഹോം ഫീച്ചർ ബേസ് ചെയ്തിട്ട് വന്നിരിക്കുന്ന ഒരു ഈവൻ്റാണ്. അപ്പോൾ ഈ ഒരു ഈവൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഒരുപാട് മൈൽ സ്റ്റോൺ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് റിവാർഡുകൾ കളക്ട് ചെയ്യുന്നത് പോലെയാണ്. ഈ ഒരു ഹോം ഫീച്ചർ യൂസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഈ ഒരു ഹോം പ്ലേ ചെയ്യുന്നവർക്കാണ് ഈ ഒരു ഈവൻറ്റ് കൊണ്ട് ബെനിഫിറ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഈവൻറ്റിൻ്റെ പീരീഡ് എന്ന് പറയുന്നത് ഇന്ന് മുതൽ 28-ാം തീയതി വരെ ഈ ഒരു ഈവൻറ്റ് പോകുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഈ മിഷൻസൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ആ ഒരു മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു പറഞ്ഞാൽ അത്രയും റിവാർഡുകൾ നമുക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്നത് പോലെയൊക്കെയാണ്. നമ്മൾ ഇവിടെ പറയുന്ന ഓരോ മിഷൻസ് ഉണ്ടല്ലോ, ആ ഒരു മിഷൻസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ അവിടെ നിന്നും നമ്മൾ ഷോപ്പിൽ പോയിട്ട് ഷോപ്പിൽ നിന്ന് നമ്മൾ റിവാർഡുകൾ ഓരോ സംഭവങ്ങൾ ഓരോ ഐറ്റങ്ങൾ പർച്ചേസ് ചെയ്താൽ മാത്രമാണ് ഓരോ മിഷൻസ് കംപ്ലീറ്റ് ആക്കുക. അപ്പോൾ ആ ഒരു ഐറ്റം പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ ഈ ഒരു ഹോം ടോക്കൺ ഉണ്ടെങ്കിൽ മാത്രം, ഹോം കോയിൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഷോപ്പിൽ വന്നിട്ട് നമ്മൾ ഓരോ മിഷൻ ബേസ് ചെയ്തിട്ട് ഓരോ സംഭവങ്ങളുടെ പേര് പറയുന്നുണ്ട്. ആ പേര് പറയുന്നതിനനുസരിച്ചിട്ടാണ് ഓരോ ഐറ്റങ്ങൾ അവിടെ നിന്നും പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അവിടെ മിഷൻ കംപ്ലീറ്റ് ആവും. മിഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ഏത് മിഷനാണോ കംപ്ലീറ്റ് ആകുന്നത് അതിന് ചിലപ്പോൾ ഹോം കോയിൻ ആയിരിക്കും അല്ലെങ്കിൽ ടോക്കൺ ആയിരിക്കും. എന്താണ് അതിൻ്റെ റിവാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ഈ ഒരു സംഭവം പർച്ചേസ് ചെയ്യാനായിട്ട് അഥവാ നമ്മളതിൽ ഹോം കോയിൻ ഇല്ല എന്നുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യാനായിട്ട് 20 UC കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ ഒരു കോയിനെ നമുക്ക് ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഈവൻറ്റ് മൊത്തത്തിൽ കംപ്ലീറ്റ് ആക്കുക. പിന്നെ അടുത്തതായിട്ട് ഗൈസ് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് നെക്സ്റ്റ് UCP event എന്നാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു എക്സിക്യൂട്ട് ബേസ് ചെയ്തിട്ട് വന്നിരിക്കുന്ന ഈ ഒരു UCP event 14-ാം തീയതി കംപ്ലീറ്റ് ആവും. 14-ാം തീയതി കംപ്ലീറ്റ് ആയി കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ അടുത്ത നെക്സ്റ്റ് UCP event എന്നാ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ അടുത്തതായിട്ട് വരുന്ന അൾട്ടിമേറ്റ് സെറ്റ്സ് ഉണ്ടല്ലോ, ആ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സ് 25-ാം തീയതിയാണ് ലോഞ്ച് ചെയ്യുന്നത്. ആ 25-ാം തീയതി പുതിയ UCP event വരും. അപ്പം മിക്കവാറും പുതുതായിട്ട് വരുന്ന UCP event വന്നിട്ട് നമുക്ക് UC bonus കിട്ടുന്ന UCP event ഉണ്ടല്ലോ, അത് തന്നെ ആവാനേ ചാൻസ് ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ വന്നിരിക്കുന്നത് പോലെ ഈ മെറ്റീരിയലും പെയിൻറ്റ് ബോട്ടിലും കിട്ടുന്നത് പോലെ ആയിരിക്കില്ല നെക്സ്റ്റ് വരാൻ പോകുന്ന UCP event കേട്ടോ.
പിന്നെ ഗൈസ്, അതുകൂടാതെ ഈ ഒരു ഹോം ഫീച്ചർ ബേസ് ചെയ്തിട്ട് വേറെയും ഒരു ഈവൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ നോർമൽ ക്ലാസിക് മാച്ച് പ്ലേ ചെയ്യുന്ന സമയത്ത് ക്ലെയിം ചെയ്യേണ്ട ഒരുപാട് റിവാർഡുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുപാട് ഈവൻറ്റ് വേറെയും ഉണ്ട്. പിന്നെ മെയിൻലി പറയാനുള്ളത് ബോണസ് ചലഞ്ച്, അതിൻ്റെ റെഡീം സെക്ഷനാണ്. റെഡീം സെക്ഷനിൽ 50 UCയുടെ ഒരു റെഡീം സെക്ഷൻ വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ 1000 UC താഴെ, ഇത് ഏറ്റവും ചെറുതുണ്ടായിരുന്നത് 1000 UCയുടെ ഇതായിരുന്നു, റെഡീം സെക്ഷൻ ആയിരുന്നു. അതിപ്പോൾ നോക്കുകയാണെന്ന് പറഞ്ഞാൽ 50 UCയുടെ സെക്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ 500 കോയിൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കോയിൻ കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് 50 UC ആയിട്ട് മേടിക്കാനായിട്ട് പറ്റുന്നുണ്ടാ. പിന്നെ ഗൈസ്, നെക്സ്റ്റ് വരാൻ പോകുന്ന അപ്ഡേറ്റിൽ പുതുതായിട്ടൊരു ക്രിസ്റ്റൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്രിസ്റ്റൽ കൊണ്ടുള്ള ഉപകാരങ്ങളും കാര്യങ്ങളൊന്നും നിലവിൽ റിവീൽ ചെയ്തില്ല. ഗോൾഡൻ ഫ്രാഗ്മെൻറ്റിൻ്റെ സെയിം അവസ്ഥ തന്നെയാണ്. പക്ഷേ ബീറ്റ വേർഷൻ ആയതുകൊണ്ടാണ് നമുക്ക് എന്താ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാത്തത്. അപ്പോൾ ഇത് എവിടെയാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു പോപ്പുലാരിറ്റി ബാറ്റിലിൻ്റെ ആ ഒരു ഈവൻറ്റ് ഷോപ്പ് ഉണ്ടല്ലോ, അതിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്രിസ്റ്റൽ ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ക്രിസ്റ്റലിൻ്റെ പിന്നെ വേറെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും നമുക്കിപ്പോൾ നിലവിൽ റിവീൽ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതെന്തായാലും 3.8 അപ്ഡേറ്റ് വരുന്ന സമയത്ത് ഈ ഒരു ക്രിസ്റ്റൽ എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ചിലപ്പോൾ വലിയ എന്തെങ്കിലും ബെനിഫിറ്റുള്ള സംഭവങ്ങളായിട്ട് മാറ്റാനായിട്ട് പറ്റും. മിത്തിക് എംബ്ലം പോലെ അല്ലെങ്കിൽ അതേപോലെയൊക്കെ ഉള്ളൊരു മെറ്റീരിയൽ പോലെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നത് പോലെ ആയിരിക്കും കേട്ടോ. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലെയുള്ള BGMI PUBG related videos ഇനിയും വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.